ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഹെയർ ഗ്രോത്ത് ചാലഞ്ചിൻ്റെ ഡേ 21 ഞാൻ എന്താണ് ചെയ്തു കൊടുത്തതെന്നുള്ളതാണ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ ഇന്ന് സിമ്പിളായിട്ടുള്ളൊരു താളിയാണ് ഞാൻ ചെയ്തു കൊടുക്കാൻ പോകുന്നത്. ഈ ഒരു ചാലഞ്ചിലുടനീളം ഞാൻ സിമ്പിളായിട്ടുള്ള ഒരു വാട്ടർ ഫോമായിട്ടുള്ള പാക്കുകളാണ് ഞാൻ ചെയ്തു കൊടുത്തിരിക്കുന്നത്. അതിന് പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് നല്ല രീതിയിൽ ഹെയർ ഫോൾ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു റീസണൊക്കെ ഞാനിപ്പോൾ കണ്ടുപിടിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള എന്താ പറയുക, അത് മാറ്റാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിലാണ് ഞാൻ. അപ്പോൾ അതെന്താണ് എങ്ങനെയാണ് എന്നൊക്കെയുള്ള ഡീറ്റെയിൽഡായിട്ട് വീഡിയോ പിന്നീട് ഇടാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഡേ നമ്മുടെ ഈ 30 ദിവസത്തെ ഹെയർ കെയർ സീരീസിലെ വീഡിയോ ഇനി 10 ദിവസത്തെ ഒരുമിച്ച് ഒറ്റ വീഡിയോ ആക്കി ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം എന്നാന്ന് വെച്ചാൽ വലിയ ഡീറ്റെയിൽഡായിട്ടൊന്നും കാണിക്കുന്നില്ല. കാരണം എനിക്ക് ഹെയർ ഫോൾ ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ സിമ്പിളായിട്ടുള്ള പാക്കുകളൊക്കെ തന്നെയാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെ തന്നെ എല്ലാം എല്ലാവർക്കും അറിയാവുന്നതും അല്ലെങ്കിൽ തന്നെ ഞാൻ മുന്നേ ചെയ്തതും ഒക്കെ ആയിട്ടുള്ള ഹെയർ പാക്കുകളാണ്. അപ്പോൾ അതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് 10 ദിവസത്തെ ഇനി വരുന്ന 10 ദിവസത്തെ ഞാൻ ഒരുമിച്ച് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽഡായിട്ടുള്ള വീഡിയോ പുറകെ വരുന്നതായിരിക്കും കേട്ടോ. കുറച്ച് പേരെങ്കിലും കുറച്ച് പേര് നമ്മളുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവരുണ്ട്. അപ്പോൾ അവരോട് നമുക്കൊരു കമ്മിറ്റ്മെൻ്റ് ഉണ്ടല്ലോ, അതുകൊണ്ട് മാത്രമാണ് ഞാനിത് തുടർന്ന് ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. അതുപോലെ നല്ല രീതിയിൽ എനിക്ക് ഹെയർ ഫോൾ ഉണ്ടായിട്ടുണ്ട്. നന്നായിട്ട് മുടി പൊഴിയുന്നുണ്ട്. ചെറിയ ഈ പാക്കൊക്കെ ചെയ്ത് കൊടുത്തിട്ട് പ്രയോജനമുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് പുതിയ മുടികളൊക്കെ വളരുന്നുണ്ട്. പക്ഷേ നന്നായിട്ട് മുടി പൊഴിഞ്ഞും പോകുന്നുണ്ട്. അത് ഡീറ്റെയിൽഡായിട്ട് ഞാൻ പറഞ്ഞു തരാം. ഒന്ന് ഞാൻ പറയാം, ഞാൻ ഈ ചെയ്യുന്ന പാക്കുകളൊന്നും കൊണ്ടല്ല എൻ്റെ മുടി പൊഴിയുന്നത്. കുറച്ച് ഹെൽത്ത് ഇഷ്യൂസാണ്. ചിലർക്കെങ്കിലും ഈ ഒരു ഇഷ്യൂ ഫേസ് ചെയ്യുന്നവരായിരിക്കും. അപ്പോൾ അവർക്കൊക്കെ ഉപകാരപ്പെടുമെന്ന് വിചാരിച്ചാണ് ഞാൻ ആ വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു നമ്മൾ സിമ്പിളായിട്ട് ചെമ്പരത്തി പൂവ് വെച്ചിട്ട് സിമ്പിളായിട്ട് തയ്യാറാക്കുന്ന ഒരു താളിയാണ് തയ്യാറാക്കുന്നത്. താളി തയ്യാറാക്കാനൊക്കെ എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് ഞാൻ അതിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാഞ്ഞത്. അപ്പോൾ ഒരു താളി ചെയ്ത് കൊടുക്കുകയാണ്. ഞാനിപ്പം കൂടുതലായിട്ടും ലിക്വിഡ് ഫോമിലുള്ള, അതായത് ഈ തിക്കല്ലാത്ത ഹെയർ പാക്കുകളാണ് ഇപ്പോൾ യൂസ് ചെയ്യാറുള്ളത്. ഇതാണ് നമ്മൾ ഡേ 21 ചെയ്ത് കൊടുക്കാനായിട്ട് പോകുന്ന പാക്ക്. അപ്പോൾ നിങ്ങളൊക്കെ ഇത് ചെയ്തിട്ടുണ്ടായിരിക്കും. എത്ര സമയമില്ലാത്തവർക്കും പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാവുന്ന ഒരു ഹെയർ കെയർ ടിപ്പാണിത്. അധികം സമയമൊന്നും വേണ്ട, ഇത് നമുക്ക് ഡെയിലി ഉപയോഗിക്കാവുന്നതാണ്. ഇതിപ്പോൾ ഞാൻ ചെമ്പരത്തിയില മാത്രമേ എടുത്തിട്ടുള്ളൂ. ചെമ്പരത്തി പൂവും നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ എടുക്കാവുന്നതാണ്. അപ്പോൾ അത് നന്നായിട്ട് കല്ലിലിട്ട് നന്നായിട്ട് അരച്ച് നമുക്ക് എത്രയാണോ വെള്ളം വേണ്ടത് അത്രയും എടുക്കുക. എന്നിട്ടിത് ഇല നന്നായിട്ട് കല്ലിലിട്ട് അരച്ച് അതിൽ മുക്കി മുക്കി വീണ്ടും അതിൻ്റെ ആ ഒരു പൾപ്പ് എടുക്കുകയാണ് നമ്മൾ. എന്നിട്ട് നമ്മളത് നന്നായിട്ട് അരിച്ചെടുത്തിട്ട് തലയിൽ ഒന്നുകിൽ തേച്ച് വെച്ചിട്ട് 10 മിനിറ്റ് കഴിഞ്ഞ് കഴുകിക്കളയാം. അല്ലെങ്കിൽ ഒഴിച്ച് ഷാമ്പു ചെയ്യുന്ന പോലെ ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് പാക്കായിട്ട് തേക്കാനാണോ അതോ താളിയായിട്ട് തേക്കാനാണോ ഇഷ്ടം എന്ന് വെച്ചാൽ ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം ഇതായിരുന്നു ഇന്നത്തെ ഒരു സിമ്പിൾ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ ഉടനെ കാണാം. അതുവരെ എല്ലാവർക്കും thank.